മലപ്പുറം നഗരസഭയും എസ്.എം സർവർ ഉറുദു ഗവേഷണ കേന്ദ്രവും സംയുക്തമായി ഓഗസ്റ്റ് 2-ന് ശനിയാഴ്ച മലപ്പുറത്ത് അഖില കേരള ഗസൽ ആലാപന മത്സരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ഏകദേശം 50 മത്സരാർത്ഥികളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഈ വരുന്ന ഓഗസ്റ്റ് 2-ന് ശനിയാഴ്ച മലപ്പുറം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ 8:30 മണിക്കാണ് ഈ മത്സരം ആരംഭിക്കുന്നത്. ഇതിന് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് 14 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുക. ഒന്നാം സ്ഥാനം ലഭിക്കുന്ന മത്സരാർത്ഥിക്ക് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്മാരക ക്യാഷ് പ്രൈസ്, 20,000 രൂപയുടെ ക്യാഷ് പ്രൈസും, രണ്ടാം സ്ഥാനം നേടുന്ന മത്സരാർത്ഥിക്ക് 12,000 രൂപയുടെ ക്യാഷ് പ്രൈസും, മൂന്നാം സ്ഥാനം
ഉറുദു ഗസൽ പ്രേമിയും സാമൂഹിക സാംസ്കാരിക നായകനുമായിരുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഉറുദു ഭാഷാ പഠനം ആരംഭിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച മലയാളിയായ പ്രശസ്ത ഉറുദു സാഹിത്യകാരൻ എസ്.എം സർവറിന്റെയും സ്മരണാർത്ഥമാണ് നഗരസഭ ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. വിവിധ ജില്ലകളിൽ നിന്നായി 50-ൽ പരം മത്സരാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കും. 1, 2, 3 സ്ഥാനം നേടുന്നവർക്ക് ശിഹാബ് തങ്ങളുടെ പേരിൽ യഥാക്രമം 20,000, 12,000, 8,000 രൂപ വീതം ക്യാഷ് അവാർഡും എസ്.എം സർവറിന്റെ പേരിലുള്ള ഉപഹാരവും നൽകും. രാവിലെ 9-ന് മത്സരം ആരംഭിക്കും. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ദർശനങ്ങളും ഉറുദു കവി എസ്.എം സർവറിന്റെ സാഹിത്യ സംഭാവനകളും ഉറുദു ഭാഷയ്ക്ക് വേണ്ടി സമർപ്പിച്ച വിലപ്പെട്ട സേവനങ്ങളും പൊതുസമൂഹത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. രാവിലെ 9 മണിക്ക് പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി മത്സരം ഉദ്ഘാടനം ചെയ്യും. മുനവ്വറലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയാവും. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിക്കും. വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന സമാപന ചടങ്ങ് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ standing committee chairman P K. Abdul Hakeem അധ്യക്ഷത വഹിക്കും. മുഴുവൻ മത്സരാർത്ഥികൾക്കുമുള്ള സർട്ടിഫിക്കറ്റുകളും ഉപഹാരങ്ങളും 1, 2, 3 സ്ഥാനം നേടിയവർക്കുള്ള ക്യാഷ് പ്രൈസും പ്രത്യേക ഉപഹാരങ്ങളും സമാപന ചടങ്ങിൽ വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P K. Abdul Hakeem, സ്വാഗത സംഘം ഭാരവാഹികളായ ഡോക്ടർ കെ.പി. ഷംസുദ്ദീൻ, സബാഹ് വണ്ടൂർ, ടി.എ. റഷീദ് പന്തലൂർ, ഷൗക്കത്ത് ഉപ്പുടൻ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.